ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നിങ്ങൾ തംബ്നെയിൽ കണ്ടതുപോലെ നല്ലൊരു വിശേഷപ്പെട്ട ദിവസം തന്നെയാണ് കേട്ടോ ഇന്ന്. ഏട്ടന്റെ രണ്ടാമത്തെ ചേട്ടന്റെ വീടിന്റെ പാലുകാച്ചൽ ദിവസമായിരുന്നു ഇന്ന്. എന്റെ വീഡിയോസൊക്കെ മുടങ്ങാതെ കാണുന്നവർക്ക് അറിയാൻ പറ്റും, ഞാൻ മുന്നത്തെ വീഡിയോയിൽ രാജേഷിന്റെ വീട് പണി നടക്കുന്നതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. തിരുവോണ ദിവസത്തിന്റെ പിറ്റേന്ന്, അതായത് തിങ്കളാഴ്ച ദിവസമായിരുന്നു വീടിന്റെ പാലുകാച്ചൽ. തിരുവോണ ദിവസം ഞങ്ങൾ നാട്ടിലെത്തിയായിരുന്നു കേട്ടോ. ഉച്ചയ്ക്ക് തറവാട്ടിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചു. അതൊക്കെ കഴിഞ്ഞ് നേരെ അനീഷേന്റെ വീട്ടിലേക്ക് വന്നായിരുന്നു. തലേന്ന് രാത്രി അനീഷേന്റെ വീട്ടിലാണ് സ്റ്റേ ചെയ്തത്. അനീഷേന്റെ വീട്ടിൽ നിന്ന് ഒരു 5 മിനിറ്റ് നടക്കാനുള്ള രാജേഷേന്റെ വീട്ടിലേക്ക് കേട്ടോ, തൊട്ടടുത്താണ്. അപ്പോൾ രാജേഷേന്റെ വീട്ടിലേക്കായിട്ടുള്ള നമ്മുടെ അടുക്കളയിലേക്ക് ആവശ്യമായിട്ടുള്ള മിക്ക സാധനങ്ങളും അനീഷേന്റെ വീട്ടിലാണ് കേട്ടോ കൊണ്ടുവന്ന് വെച്ചിരുന്നത്. പാലുകാച്ചൽ കഴിയാതെ നമ്മളൊരു സാധനവും അകത്തേക്ക് കയറ്റാൻ പാടില്ലല്ലോ, അവിടെ അങ്ങനത്തെ ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് അനീഷേന്റെ വീട്ടിലാണ് വെച്ചിരുന്നത്. അങ്ങനെ ദാ ഇതാണ് കേട്ടോ നമ്മുടെ രാജേഷേന്റെ പണിയൊക്കെ കഴിഞ്ഞ വീട്, എരയിടത്ത് സ്വപ്നക്കൂട്. രാവിലെ ഒരു ഗണപതി ഹോമം, വെളുപ്പിനെ ഗണപതി ഹോമമൊക്കെ കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞ് ദാ എല്ലാവരും വീട്ടിലേക്ക് 7:30 മണിക്കായിരുന്നു പാല് കാച്ചൽ. അതൊക്കെ കഴിഞ്ഞ് എല്ലാവരും വീട്ടിനുള്ളിലേക്ക് കയറി. അച്ചുമാമനും റീനീച്ചിയുടെ അച്ഛനും ചേച്ചിയുടെ ഭർത്താവൊക്കെ പുറത്ത് തന്നെ ഇരിപ്പുണ്ട്. ദാനുവേട്ടൻ ബാക്കി പ്രസാദത്തിനുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കുകയാണ് കേട്ടോ. ഈ തിരക്കിനിടയിലും വീഡിയോ പിടിച്ചിങ്ങനെ നടക്കാന്ന് പറഞ്ഞത് സാധ്യമായിട്ടുള്ള കാര്യമൊന്നും ആയിരുന്നില്ല. എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞാൻ ചെറിയ രീതിയിൽ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ സിറ്റൗട്ടിൽ നിന്ന് നേരെ നമ്മൾ വരുന്നത് ഹാളിലേക്കാണ്. അതിന്റെ നേരെ തന്നെയാണ് അടുക്കളയും. അതുപോലെ തന്നെ നമ്മുടെ ഹാളിന്റെ ഇരുവശത്തായിട്ട് നമുക്ക് റൂമുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊരു റൂമാണ് കേട്ടോ. റൂമിൽ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട്. അതുപോലെ തന്നെ നേരെ ഓപ്പോസിറ്റ് ഒരു റൂമും കൂടി ഉണ്ട് കേട്ടോ. എന്താ പറയുക, അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ കൂടിയ നല്ലൊരു വീട് തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ദാ സ്റ്റെയർ കേസ് മുകളിലേക്കായിട്ട്, മുകളിൽ പണിതിട്ടൊന്നുമില്ല, ഇരുനില വീടൊന്നുമില്ല, എന്നാലും ഭാവിയിലേക്ക് പണിയുമെങ്കിലോ എന്ന് ഓർത്തിട്ട് സ്റ്റെയർ കേസൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കിച്ചൺ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അടുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട്, പിന്നെ ഗ്യാസ് അടുപ്പ് സെപ്പറേറ്റ് ഉണ്ട്. അങ്ങനെ എല്ലാവരും അടുക്കളയിൽ നിന്ന് നല്ല പണിയിലാണ് കേട്ടോ. രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കുന്ന പണിയിലായിരുന്നു. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ചെറിയൊരു സദ്യയും കൂടെ ഒരുക്കാമെന്ന് വിചാരിച്ചു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടായിരുന്നത് ഉപ്പുമാവും പഴവും ആയിരുന്നു കേട്ടോ. റീനേച്ചി ഒരു ആഗ്രഹം പറഞ്ഞായിരുന്നു, എല്ലാവരും പെണ്ണുങ്ങളെല്ലാവരും നമുക്ക് എല്ലാവർക്കും കൂടിയിട്ട് സെറ്റ് സാരി ഉടുക്കണം, സെറ്റ് മുണ്ട് ഉടുക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞായിരുന്നു കേട്ടോ. അതുകൊണ്ട് റീനേച്ചിയുടെ ആഗ്രഹപ്രകാരമാണ് ഞങ്ങളെല്ലാവരും ഇത്തവണ സെറ്റ് സാരി ആക്കിയത് കേട്ടോ. സാരി കൊടുത്ത് പണി ചെയ്യാന്ന് പറഞ്ഞാൽ ഓർക്കാൻ പറ്റുന്ന കാര്യമില്ലായിരുന്നു. അതിലേക്ക് എന്തെങ്കിലും കറ പിടിക്കുമോ എന്നൊക്കെ ഓർത്ത് ഭയങ്കര ടെൻഷനിലായിരുന്നു കേട്ടോ. എന്നാലും റീനേച്ചി ഒരാഗ്രഹം പറഞ്ഞല്ലേ എന്ന് ഓർത്തിട്ട് ഞങ്ങളെല്ലാവരും ഉടുത്തിട്ടാണ് കേട്ടോ വന്നത്. ഈ നിൽക്കുന്നത് റീനേച്ചിയുടെ രണ്ട് ചേച്ചിമാരും അതുപോലെ തന്നെ നമ്മുടെ തൊട്ടപ്പുറത്തുള്ള അയൽവാസിയാണ് കേട്ടോ. റീനേച്ചിയുടെ രണ്ടാമത്തെ ചേച്ചി ഒരു രക്ഷയില്ല, ആൾ ഭയങ്കര കോമഡിയും ഭയങ്കര എന്താ പറയുക ഒരു പോസിറ്റീവ് വൈബ് തന്നെയായിരുന്നു കേട്ടോ ചേച്ചിയുടെ ആ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത്.
അതുകൊണ്ട് തന്നെ പണിയുടെ ഇടയിൽ ഓരോ വർത്താനം പറഞ്ഞും ചിരിച്ചും കളിച്ചുമൊക്കെ തന്നെ എൻജോയ് ചെയ്തിട്ടാണ് ഞങ്ങൾ നിന്നത് കേട്ടോ. അങ്ങനെ ഇതാ ഓരോരുത്തരായിട്ട് നമ്മുടെ വീട്ടിലേക്ക് വന്നു തുടങ്ങി. ഇതൊക്കെ നമ്മുടെ റിലേറ്റീവ്സ് തന്നെയാണ് കേട്ടോ. ഞങ്ങളിതാ പച്ചക്കറി ഒരുക്കുന്ന തിരക്കിലൊക്കെ ആയിരുന്നു. അമ്മായിയും ചെറിയമ്മയും ചെറിയച്ഛനും ഒക്കെ ആയിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഷാനൂട്ടനെ പിന്നെ ഏട്ടൻ കുറച്ച് നേരത്തേക്ക് നോക്കി കൊണ്ടിട്ട് എനിക്ക് കുറച്ച് നേരം അവിടേക്ക് ഇരുന്നിരുന്ന് സഹായിക്കാനൊക്കെ പറ്റിയിട്ടോ. പിന്നെ ഇതാ രാവിലെ ഷാനൂട്ടനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിപ്പിക്കാനായിട്ട് ഞാൻ ദാ പുറത്തേക്ക് കൊണ്ടുവന്നതാണ്. എല്ലാവരുടെയും കൂടെ ഇരുന്നാൽ ആൾ കഴിക്കില്ല, പുറത്ത് എന്തെങ്കിലുമൊക്കെ കാണിച്ചിങ്ങനെ കൊടുക്കാമല്ലോ എന്ന് ഓർത്തിട്ട് പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് കഴിപ്പിക്കാൻ കേട്ടോ. അവൻ ഭയങ്കര വാശി എന്ന് പറഞ്ഞാൽ ഭയങ്കര വാശിയായിരുന്നു. ഉറക്കം ശരിയാവാത്തതിൻ്റെയാണോ എന്താണെന്നറിയില്ല, എന്നെ ഒന്നിനും തിരിയാനായിട്ട് സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. ഭയങ്കര വാശിയായിരുന്നു ആൾ, കരച്ചിലും ഒക്കെ ആയിട്ട്. പിന്നെ ഒരു കണക്കിന് ഫുഡൊക്കെ കൊടുത്ത് ഞാൻ കൊണ്ട് നടന്നിട്ട് ഒന്നും കഴിക്കുന്നില്ലായിരുന്നു. ഇനി ഉപ്പുമാവായതുകൊണ്ട് ഇഷ്ടപ്പെടാഞ്ഞിട്ടാണോ എന്താണെന്നറിയില്ല. പൊതുവേ അവൻ പഴമൊക്കെ പുഴുങ്ങിയതൊക്കെ കഴിക്കുന്നതാണ്. ഇത് പഴം പുഴുങ്ങിയത് കൊടുത്തിട്ടും കഴിക്കുന്നുണ്ടായിരുന്നില്ല. ആകെ ഒരു മൂഡ് ഔട്ടിലായിരുന്നു കേട്ടോ ആൾ. അങ്ങനെ ദാ രാവിലത്തെ ബഹളത്തിൻ്റെ ഇടയിൽ പിന്നെ എനിക്ക് വീഡിയോസ് എടുക്കലൊന്നും നടന്നില്ലായിരുന്നു. ഇപ്പോൾ ദാ ഉച്ചയായി, സദ്യയൊക്കെ ഒരുക്കി ദാ കുഞ്ഞു മക്കൾക്കൊക്കെ ഫുഡൊക്കെ വിളമ്പി കൊടുത്തിട്ടുണ്ട്. എല്ലാവരും കൂടി ഇരുന്ന് ഹാപ്പി ആയിട്ടിരുന്ന് കഴിക്കുകയാണ് കേട്ടോ. ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ അനീഷേട്ടൻ്റെ വകയുള്ള കട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കട്ടിൽ നോക്കാനായിട്ട് പുറത്തേക്ക് ഇറങ്ങി വന്നേക്കുവാണ് കേട്ടോ. നമ്മുടെ ഷാനുട്ടൻ ദാ അരിപ്പക്കയ്യിലും കൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. അവന് ചൂണ്ടയിടണം എന്ന് പറഞ്ഞ് മീനെ പിടിക്കാനെന്നും പറഞ്ഞിട്ടാണ് ആ അരിപ്പക്കയ്യിൽ ഇങ്ങനെ കൊണ്ട് നടക്കുന്നത് കേട്ടോ. അങ്ങനെ ദാ രാജേഷേട്ടനും ഏട്ടനും അനീഷേട്ടനും ഒക്കെ കൂടിയിട്ട് സാധനങ്ങളൊക്കെ ഇറക്കുമായിരുന്നു.
വെയിലത്ത് നടക്കല്ലേ, ഇങ്ങോട്ട് വാടാ.
അതാ ട്രെയിന് ട്രെയിന് ട്രെയിൻ വരുന്നു, വേഗം.
അതാ
ഓ വിശ്വതി.
മ്യൂസിക് ഇട്ട് കൊടുക്കണ.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞതാ ലാസ്റ്റ് റീനേച്ചിയും മിനിഷ ചേച്ചിയും റീനേച്ചിയുടെ ചേച്ചിമാരൊക്കെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുകയാണ്. ഞങ്ങളും എല്ലാവരും കൂടി ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട്. ഇതാ ദിവ്യ ചേച്ചിനോട് ഞാൻ പറയായിരുന്നു കേട്ടോ, ആളൊരു ബ്യൂട്ടീഷ്യനാണ്. അപ്പോൾ ബ്യൂട്ടി പാർലറിൽ വരുന്ന എല്ലാവരെ കൊണ്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യിക്കണമെന്നൊക്കെ ഞാനിങ്ങനെ പറയായിരുന്നു കേട്ടോ ആളോട്. അധികം ആളുകളൊന്നും ഇന്നത്തെ ഈ ഒരു പരിപാടിയിൽ ഉണ്ടായിരുന്നില്ല. അടുത്ത റിലേറ്റീവ്സിനെ മാത്രം വിളിച്ചുകൊണ്ട് ജസ്റ്റ് പാല് കാച്ചി കയറി നല്ലൊരു ദിവസം നോക്കി അത്രയേ ഉള്ളുവായിരുന്നുള്ളൂ കേട്ടോ. നമ്മുടെ മെയിനായിട്ടുള്ള ഫംഗ്ഷൻ ഏട്ടനും അനിയനും കൂടി വന്നിട്ട് വേറൊരു ദിവസത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അവനും പരിപാടിയിൽ പങ്കെടുക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ആ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ഒന്ന് റെസ്റ്റ് എടുത്തുകൊണ്ടിരുന്നപ്പോഴേക്കും അമ്മായിയുടെ മക്കളും അതുപോലെ തന്നെ അച്ഛമ്മേൻ്റെ മക്കളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ റീനേച്ചി അവർക്കൊക്കെ ചായയൊക്കെ എടുത്ത് വെച്ചു. എല്ലാവരും വീടൊക്കെ ഇങ്ങനെ നടന്ന് കണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവരൊക്കെ വന്നിട്ട് ഇവരോടൊന്നും മര്യാദക്ക് സംസാരിക്കാൻ പോലും എനിക്ക് പറ്റിയിട്ടില്ല കേട്ടോ. എന്ന് വെച്ചാൽ ഷാനൂട്ടൻ അത്രയും വാശിയിലായിരുന്നു. പിന്നെ അവന് പാലൊക്കെ കൊടുത്ത് ഞാൻ ഓക്കെ ആക്കി എടുത്തു. രാത്രിയായപ്പോൾ അവനൊന്ന് ഉഷാറായി കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയുന്നത്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരെയും thanks for watching. Bye.